ആട്ടവും പാട്ടുമായി മട്ടന്നൂർ കീഴല്ലൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുമിക്കാം അരുവിക്കായി പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പിള്ളഞ്ഞാറ് പറിക്കുന്നേ, തള്ളഞ്ഞാറ് നിക്ക നിക്കേ, പിള്ളഞ്ഞാറ് പറിക്കുന്നു. സൂപ്പർ. താതിനുണ്ട താതിനുണ്ട താതിനുണ്ട. എല്ലാവരും നല്ല സ്പീഡിൽ.
കീഴല്ലൂർ പഞ്ചായത്തിലെ അരുവികളെയും ജൈവ വൈവിധ്യങ്ങളെയും കുറിച്ചുള്ള പഠനവും അവയുടെ സംരക്ഷണവും ലക്ഷ്യമിട്ടാണ് ലോക ജൈവ വൈവിധ്യ ദിനത്തിന്റെയും പരിസ്ഥിതി ദിനത്തിന്റെയും ഭാഗമായി പരിപാടി സംഘടിപ്പിച്ചത്. വെള്ളിയാമ്പറമ്പ് ഞറുങ്ങുകുളവും പരിസരവും ജൈവ വൈവിധ്യ കലവറയാണ്. ഇവിടെയുള്ള ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് ഞറുങ്ങുകുളം ശുചീകരിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ജൂൺ 5-ാം തീയതിക്കുള്ളിൽ നമ്മുടെ പ്രദേശത്തെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ആ സ്ഥലത്തുണ്ടാവുന്ന നമ്മുടെ ജൈവ വൈവിധ്യവുമായ വ്യത്യസ്ത ചെടികൾ കണ്ടെത്തുകയും അത് നാളെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് പരിപാലനം നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി. കാരണം വരുന്ന തലമുറ നമ്മുടെ ജൈവ വൈവിധ്യ വ്യത്യസ്ത തരത്തിലുള്ള ഔഷധ ചെടികൾ പോലും അറിയാതെ, നമുക്കറിയാം, ഇന്ന് വഴിയോരത്ത് കാണുന്ന പല ഔഷധ സസ്യങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
K V Sheeja, T K Lathika, Usha Parakkandi, panchayat secretary Santhosh Kumar എന്നിവർ സംസാരിച്ചു. Edayannur Higher Secondary School, Edayannur Vocational Higher Secondary School എന്നിവിടങ്ങളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mattannur.